ബജറ്റ് ആശങ്കകൾ തുടരുന്നു, വിപണിക്കു ചാഞ്ചാട്ടം, വിദേശ സൂചനകൾ പോസിറ്റീവ്, ട്രംപിൻ്റെ ചുങ്കം നാളെ മുതൽ, റെക്കോർഡ് തകർത്ത് സ്വർണ്ണവില. ബജറ്റ് ആശങ്കകൾ തുടരുന്നു, വിപണിക്കു ചാഞ്ചാട്ടം, വിദേശ സൂചനകൾ പോസിറ്റീവ്, ട്രംപിൻ്റെ ചുങ്കം നാളെ മുതൽ, റെക്കോർഡ് തകർത്ത് സ്വർണ്ണവില. രൂപ വീണ്ടും താഴുന്നു, ക്രൂഡ് ഓയിൽ കയറി, ക്രിപ്റ്റോകൾ ഉയരത്തില്. ബജറ്റ് ആസന്നമായതോടെ പലതരം ആശങ്കകൾ വിപണിയെ അലട്ടുന്നു. ആദായനികുതി ഇളവ്, ഓഹരികളുടെ മൂലധനാദായ നികുതിയിൽ മാറ്റം, സ്വർണ്ണ ഇറക്കുമതി തീരുവ ഉയർത്തൽ തുടങ്ങിയ പല കാര്യങ്ങളും വിപണിയുടെ ചിന്തയിലുണ്ട്. വിപണിയിൽ ചാഞ്ചാട്ടം തുടരാം. നാളെ ബജറ്റ് ദിനത്തിലും വിപണി പ്രവർത്തിക്കും. താൻ മുൻപ് പറഞ്ഞതുപോലെ കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും മേൽ ഇരുപത്തിയഞ്ച് ശതമാനം ചുങ്കം നാളെ നടപ്പാക്കുമെന്ന് U S President Donald Trump പ്രഖ്യാപിച്ചത് സ്വർണ്ണവിലയെ റെക്കോർഡ് ഉയരത്തിലെത്തിച്ചു. U S G D P വളർച്ച തൃപ്തികരമായി. യൂറോപ്പിലേതു നിരാശാജനകവുമായി. ഡെറിവേറ്റീവ് വിപണിയിൽ ഗിഫ്റ്റ് നിഫ്റ്റി വ്യാഴാഴ്ച രാത്രി ഇരുപത്തിമൂവായിരത്തി നാനൂറ്റി അറുപത്തിയാറിൽ ക്ലോസ് ചെയ്തു. ഇന്ന് രാവിലെ ഇരുപത്തിമൂവായിരത്തി നാനൂറ്റി മുപ്പത്തിയേഴായി. ഇന്ത്യൻ വിപണി ഇന്നു നേട്ടത്തിൽ വ്യാപാരം തുടങ്ങുമെന്നാണ് ഇതിലെ സൂചന. വിദേശ വിപണി. യൂറോപ്യൻ വിപണികൾ വ്യാഴാഴ്ചയും നല്ല നേട്ടത്തിൽ അവസാനിച്ചു. യൂറോപ്യൻ കേന്ദ്ര ബാങ്ക് തുടർച്ചയായ അഞ്ചാം തവണയും പലിശ കുറച്ചു. പൂജ്യം ദശാംശം രണ്ട് അഞ്ച് ശതമാനം കുറഞ്ഞതോടെ കുറഞ്ഞ പലിശ നിരക്ക് രണ്ട് ദശാംശം ഏഴ് അഞ്ച് ശതമാനമായി. യൂറോപ്യൻ ജി ഡി പി നാലാം പാദത്തിൽ പൂജ്യം ശതമാനം വളർച്ചയിലായി. ജർമ്മൻ ജി ഡി പി പൂജ്യം ദശാംശം രണ്ട് ശതമാനം ചുരുങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാല് മൊത്തമെടുത്താലും ജി ഡി പി ചുരുങ്ങുകയായിരുന്നു. യു എസ് വിപണി ചാഞ്ചാട്ടങ്ങൾക്കു ശേഷം ഉയർന്നു ക്ലോസ് ചെയ്തു. നാലാം പാദത്തിൽ U S G D P രണ്ട് ദശാംശം മൂന്ന് ശതമാനം വളർന്നു. വാർഷിക വളർച്ച രണ്ട് ദശാംശം നാല് ശതമാനമുണ്ട്. ഒന്നാം പാദത്തിലെ വരുമാന പ്രതീക്ഷ കുറച്ച മൈക്രോസോഫ്റ്റ് ഓഹരി ആറ് ദശാംശം രണ്ട് ശതമാനം ഇടിഞ്ഞു. മികച്ച റിസൾട്ടിനെ തുടർന്നു മെറ്റ ഒന്ന് ദശാംശം ആറും ടെസ്ല രണ്ട് ദശാംശം ഒമ്പതും ശതമാനം കയറി. വിപണി സമയത്തിനുശേഷം പുറത്തുവിട്ട ആപ്പിൾ ഫലം പ്രതീക്ഷ പോലെ വന്നു. ചൈനയിലെ ഐഫോൺ വിൽപ്പന പതിനൊന്ന് ദശാംശം ഒന്ന് ശതമാനം ഇടിഞ്ഞു. ആഗോള വിൽപ്പനയും നാമമാത്രമായി കുറഞ്ഞു. എന്നാൽ സർവീസ് വരുമാനം ഗണ്യമായി കൂടിയതിനാൽ ഓഹരി മൂന്ന് ശതമാനം ഉയർന്നു. വ്യാഴാഴ്ച ഡൗ ജോൺസ് സൂചിക നൂറ്റി അറുപത്തിയെട്ട് ദശാംശം ആറ് ഒന്ന് പോയിന്റ് ദശാംശം മൂന്ന് എട്ട് ശതമാനം ഉയർന്ന് നാൽപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് ദശാംശം ഒന്ന് പൂജ്യമിൽ ക്ലോസ് ചെയ്തു. എസ് ആൻഡ് പി അഞ്ഞൂറ് സൂചിക മുപ്പത്തിയൊന്ന് ദശാംശം എട്ട് ആറ് പോയിന്റ് ദശാംശം മൂന്ന് എട്ട് ശതമാനം നേട്ടത്തോടെ ആറായിരത്തി എഴുപത്തിയൊന്ന് ദശാംശം ഒന്ന് ഏഴിലും നാസ്ഡാക്ക് സൂചിക നാൽപ്പത്തിയൊമ്പത് ദശാംശം നാല് മൂന്ന് പോയിന്റ് ദശാംശം രണ്ട് അഞ്ച് ശതമാനം താഴ്ന്ന് പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി എൺപത്തിയൊന്ന് ദശാംശം എട്ട് പൂജ്യമിലും ക്ലോസ് ചെയ്തു. യു എസ് ഫ്യൂച്ചേഴ്സ് ഇന്ന് കയറ്റത്തിലാണ്. ഡൗ ജോൺസ് പൂജ്യം ദശാംശം പൂജ്യം എട്ടും എസ് ആൻഡ് പി പൂജ്യം ദശാംശം ഒന്ന് മൂന്നും നാസ്ഡാക്ക് പൂജ്യം ദശാംശം മൂന്ന് ആറും ശതമാനം ഉയർന്നു നിൽക്കുന്നു. ആപ്പിൾ ഓഹരിയാണോ നാസ്ഡാക്ക് ഫ്യൂച്ചേഴ്സിനെ കയറ്റുന്നത്? യു എസ് പത്ത് വർഷ കടപ്പത്രങ്ങളുടെ നിക്ഷേപ നേട്ടം നാല് ദശാംശം അഞ്ച് രണ്ട് അഞ്ച് ശതമാനത്തിലേക്കു താഴ്ന്നു.
ഏഷ്യൻ വിപണികൾ ഇന്ന് നേട്ടത്തിലാണ്. ജപ്പാനിൽ നിക്കൈ പൂജ്യം ദശാംശം മൂന്ന് പൂജ്യം ശതമാനം ഉയർന്നു. ഓസ്ട്രേലിയൻ വിപണി പൂജ്യം ദശാംശം ഏഴ് രണ്ട് ശതമാനം നേട്ടത്തിലാണ്. എന്നാൽ നാല് ദിവസത്തെ അവധിക്ക് ശേഷം തുറന്ന ദക്ഷിണ കൊറിയൻ വിപണി ഒരു ശതമാനം താഴ്ന്നു. ഇന്ത്യൻ വിപണി ചാഞ്ചാടി കയറി. അനിശ്ചിതത്വങ്ങൾ മാറിയില്ലെന്നു കാണിച്ചുകൊണ്ട് ഇന്നലെ ഇന്ത്യൻ വിപണി വല്ലാതെ ചാഞ്ചാടി. തുടക്കത്തിലും ഉച്ചയ്ക്ക് ശേഷവും നഷ്ടത്തിലേക്കു വീണ സൂചികകൾ മികച്ച നേട്ടത്തോടെ അവസാനിച്ചു. എങ്കിലും താഴ്ചയിൽ നിന്ന് അഞ്ഞൂറ്റി അറുപത്തിയൊന്ന് പോയിന്റ് കയറിയ സെൻസെക്സ് പകുതി നേട്ടം കൈവിട്ടു. I T, consumer durables, വാഹന, മെറ്റൽ മേഖലകൾ നഷ്ടത്തിലാണ് അവസാനിച്ചത്. ടാറ്റ മോട്ടോഴ്സ് ഓഹരി ഏഴ് ശതമാനത്തിലധികം ഇടിഞ്ഞു. വേൾപൂൾ ഇന്ത്യയിലെ തങ്ങളുടെ ഓഹരി അമ്പത്തിയൊന്ന് ശതമാനത്തിൽ നിന്ന് ഇരുപത് ശതമാനമാക്കാൻ വിദേശ മാതൃകമ്പനി തീരുമാനിച്ചത് ഓഹരിയെ ഇരുപത് ശതമാനം ഇടിച്ചു. Realty, health care, pharma, oil, gas, F M C G മേഖലകൾ മികച്ച മുന്നേറ്റം നടത്തി. വ്യാഴാഴ്ച നിഫ്റ്റി എൺപത്തിയാറ് ദശാംശം നാല് പൂജ്യം പോയിന്റ് ദശാംശം മൂന്ന് ഏഴ് ശതമാനം ഉയർന്ന് ഇരുപത്തിമൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയൊമ്പത് ദശാംശം അഞ്ച് പൂജ്യമിൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് ഇരുന്നൂറ്റി ഇരുപത്തിയാറ് ദശാംശം എട്ട് അഞ്ച് പോയിന്റ് ദശാംശം മൂന്ന് പൂജ്യം ശതമാനം കയറി എഴുപത്തിയാറായിരത്തി എഴുന്നൂറ്റി അമ്പത്തിയൊമ്പത് ദശാംശം എട്ട് ഒന്നിൽ വ്യാപാരം അവസാനിപ്പിച്ചു. ബാങ്ക് നിഫ്റ്റി നൂറ്റി നാൽപ്പത്തിയാറ് ദശാംശം പൂജ്യം പൂജ്യം പോയിന്റ് ദശാംശം മൂന്ന് പൂജ്യം ശതമാനം ഉയർന്നു നാൽപ്പത്തിയൊമ്പതായിരത്തി മുന്നൂറ്റി പതിനൊന്ന് ദശാംശം ഒമ്പത് അഞ്ചിൽ അവസാനിച്ചു. മിഡ് ക്യാപ് സൂചിക പൂജ്യം ദശാംശം പൂജ്യം ഒന്ന് ശതമാനം താഴ്ന്ന് അമ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി പതിനാല് ദശാംശം രണ്ട് അഞ്ചിൽ എത്തിയപ്പോൾ സ്മോൾ ക്യാപ് സൂചിക പൂജ്യം ദശാംശം ഒന്ന് രണ്ട് ശതമാനം ഉയർന്ന് പതിനാറായിരത്തി അഞ്ഞൂറ്റി അറുപത് ദശാംശം അഞ്ച് പൂജ്യമിൽ ക്ലോസ് ചെയ്തു. വിദേശ നിക്ഷേപകർ വ്യാഴാഴ്ച ക്യാഷ് വിപണിയിൽ നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് ദശാംശം ഒമ്പത് അഞ്ച് കോടി രൂപയുടെ അറ്റ വിൽപ്പന നടത്തി. സ്വദേശി ഫണ്ടുകളും ധനകാര്യ സ്ഥാപനങ്ങളും കൂടി രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയഞ്ച് ദശാംശം എട്ട് ഒമ്പത് കോടി രൂപയുടെ അറ്റ വാങ്ങലും നടത്തി. വിദേശികൾ ഈ മാസം ഇതുവരെ എൺപത്തിയാറായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയഞ്ച് ദശാംശം ആറ് ഏഴ് കോടിയുടെ ഓഹരികൾ വിറ്റിട്ടുണ്ട്. വിശാല വിപണിയിലെ കയറ്റ ഇറക്ക അനുപാതം കയറ്റത്തിന് അനുകൂലമായി തുടരുന്നു. ബി എസ് ഇയിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയെട്ട് ഓഹരികൾ ഉയർന്നപ്പോൾ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് ഓഹരികൾ താഴ്ന്നു. എൻ എസ് ഇയിൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയൊമ്പത് എണ്ണം ഉയർന്നു, താഴ്ന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിയാറ് എണ്ണം. വിപണി മൂന്നാം ദിവസവും കയറിയെങ്കിലും തളർച്ചയ്ക്കുള്ള സാധ്യത നിലനിൽക്കുന്നു. മിഡ് ക്യാപ്, സ്മോൾ ക്യാപ് ഓഹരികൾ താഴ്ന്നത് നൽകുന്ന സൂചന അതാണ്. നിഫ്റ്റി ഇരുപത്തിമൂവായിരത്തി മുന്നൂറിന് മുകളിൽ കരുത്തോടെ കടന്നാൽ മാത്രമേ തുടർ കയറ്റം പ്രതീക്ഷിക്കാനാവൂ. നിഫ്റ്റിക്ക് ഇന്ന് ഇരുപത്തിമൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയഞ്ചിലും ഇരുപത്തിമൂവായിരത്തി അമ്പതിലും ഹ്രസ്വകാല പിന്തുണ കിട്ടാം. ഇരുപത്തിമൂവായിരത്തി മുന്നൂറും ഇരുപത്തിമൂവായിരത്തി മുന്നൂറ്റി അമ്പതും തടസ്സങ്ങളാകാം. റിസൾട്ടുകൾ: IndusInd Bank, O N G C, Sun Pharma, Nestle, Punjab National Bank, Bandhan Bank, Vedanta, Aster D M Health Care, Cholamandalam Investment, Inox Wind, Jyothy Labs, L I C Housing, Marico, Vishal Mega Mart തുടങ്ങിയവ ഇന്ന് മൂന്നാം പാദ റിസൾട്ട് പുറത്തിറക്കും. ലാർസൺ ആൻഡ് ടൂബ്രോ വരുമാനം പതിനേഴ് ദശാംശം മൂന്ന് ശതമാനം വർദ്ധിച്ചപ്പോൾ അറ്റാദായം പതിനാല് ശതമാനം കൂടി. കമ്പനിയുടെ കരാറുകൾ അമ്പത്തിരണ്ട് ദശാംശം ഏഴ് ശതമാനം കുതിച്ച് ഒന്ന് ദശാംശം ഒന്ന് ആറ് ലക്ഷം കോടി രൂപയിലെത്തി.
കൽക്കരി വ്യാപാരത്തിലെ ഇടിവിനെ തുടർന്ന് അദാനി എന്റർപ്രൈസസിന്റെ അറ്റാദായം തൊണ്ണൂറ്റിയേഴ് ശതമാനം ഇടിഞ്ഞു. വരുമാനത്തിൽ എട്ട് ദശാംശം എട്ട് ശതമാനം കുറവുണ്ട്. ബയോകോൺ വരുമാനം മൂന്ന് ദശാംശം മൂന്ന് ശതമാനം കുറഞ്ഞപ്പോൾ അറ്റാദായം തൊണ്ണൂറ്റിയാറ് ദശാംശം രണ്ട് ശതമാനം ഇടിഞ്ഞു. ഉപകമ്പനിയായ ബയോകോൺ ബയോലോജിക്സിലെ ഓഹരി നിക്ഷേപം തൊണ്ണൂറ് ദശാംശം രണ്ട് ശതമാനമാക്കി. ഒന്നര ശതമാനം ഓഹരിക്കായി അഞ്ഞൂറ്റി അമ്പത് കോടി രൂപ മുടക്കി. പി ബി ഫിൻടെക് മൂന്നാം പാദ വരുമാനം നാൽപ്പത്തിയെട്ട് ദശാംശം മൂന്ന് ശതമാനം കൂടിയപ്പോൾ അറ്റാദായം എൺപത്തിയെട്ട് ശതമാനം കുതിച്ചു. വരുമാനം പൂജ്യം ദശാംശം ഒന്ന് ശതമാനം കുറഞ്ഞെങ്കിലും കണ്ടെയ്നർ കോർപ്പറേഷൻ അറ്റാദായം പത്ത് ദശാംശം ആറ് ശതമാനം ഉയർന്നു. പ്രസ്റ്റീജ് എസ്റ്റേറ്റ്സിന്റെ വരുമാനം ഏഴ് ദശാംശം എട്ട് ശതമാനം കുറഞ്ഞപ്പോൾ അറ്റാദായം എൺപത്തിനാല് ദശാംശം എട്ട് ശതമാനം ഇടിഞ്ഞു. വരുമാനം ആറ് ദശാംശം ഒമ്പത് ശതമാനം കൂടിയെങ്കിലും ഗ്രീൻലാം ഇൻഡസ്ട്രീസിന്റെ അറ്റാദായം നാൽപ്പത്തിയൊമ്പത് ദശാംശം എട്ട് ശതമാനം താഴ്ന്നു. വരുമാനം മുപ്പത്തിയൊമ്പത് ദശാംശം അഞ്ച് ശതമാനം വർദ്ധിച്ചപ്പോൾ കല്യാൺ ജ്വല്ലേഴ്സിന്റെ അറ്റാദായം ഇരുപത്തിയൊന്ന് ദശാംശം രണ്ട് ശതമാനമേ വർദ്ധിച്ചുള്ളൂ. ജിൻഡൽ സ്റ്റീൽ ആൻഡ് പവറിന്റെ വരുമാനം പൂജ്യം ദശാംശം നാല് ശതമാനം മാത്രം കൂടിയപ്പോൾ ലാഭം അമ്പത് ദശാംശം ഏഴ് ശതമാനം ഇടിഞ്ഞു. ടാറ്റ കൺസ്യൂമർ പ്രൊഡക്ട്സിന്റെ വരുമാനം പതിനാറ് ദശാംശം എട്ട് ശതമാനം കൂടിയെങ്കിലും ലാഭം അഞ്ച് ശതമാനം കുറഞ്ഞു. ശ്രീ സിമന്റിന്റെ വരുമാനം പതിമൂന്ന് ദശാംശം ഒന്ന് ശതമാനം കുറഞ്ഞപ്പോൾ അറ്റാദായം അറുപത്തിയെട്ട് ദശാംശം എട്ട് ശതമാനം ഇടിവിലായി. സ്വർണം കുതിച്ചു. പ്രസിഡന്റ് ട്രംപിന്റെ ചുങ്കം ചുമത്തൽ സംബന്ധിച്ച ആശങ്കകളും അനിശ്ചിതത്വങ്ങളും സ്വർണത്തെ റെക്കോർഡ് ഉയരത്തിലെത്തിച്ചു. ഫെബ്രുവരി അവധി വില ഔൺസിന് രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയൊമ്പത് ഡോളർ നാൽപ്പത് സെന്റായി. വില മൂവായിരം ഡോളർ ലക്ഷ്യമിട്ടാണ് നീങ്ങുന്നത് എന്നു വിപണി നിരീക്ഷകർ പറയുന്നു. കഴിഞ്ഞ വർഷം നാൽപ്പത് തവണ റെക്കോർഡ് തിരുത്തിയ സ്വർണം ഇക്കൊല്ലവും സമാനപാതയിലാകുമെന്നാണ് അവർ കരുതുന്നത്. പലിശ നിരക്ക് കുറയ്ക്കൽ ഉടനെയില്ല എന്ന ഫെഡ് പ്രഖ്യാപനവും സ്വർണത്തിലേക്ക് നിക്ഷേപകരെ നയിച്ചു. വ്യാഴാഴ്ച സ്വർണം ഔൺസിന് മുപ്പത്തിയേഴ് ഡോളർ അമ്പത് സെന്റ് കയറി രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ദശാംശം മൂന്ന് പൂജ്യം ഡോളറിൽ ക്ലോസ് ചെയ്തു. രണ്ടായിരത്തി എണ്ണൂറ്റിയൊന്ന് മുപ്പത് സെന്റ് ഉയർന്നിട്ടായിരുന്നു അല്പം പിൻവാങ്ങിയുള്ള ക്ലോസിംഗ്. ഇന്ന് രാവിലെ വില രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് ഡോളറിലേക്ക് താഴ്ന്നു. കേരളത്തിൽ ബുധനാഴ്ച സ്വർണ്ണവില പവന് നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ച് അറുപതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ എന്ന റെക്കോർഡ് കുറിച്ചു. ഇന്ന് വില കുതിച്ചു കയറും. വെള്ളിവില നാല് ശതമാനം കയറി ഔൺസിന് മുപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് മൂന്ന് ഡോളറിലെത്തി. രൂപ വീണ്ടും താഴുന്നു. ഡോളർ സൂചിക നൂറ്റിയെട്ടിന് മുകളിൽ തുടരുന്നു. ഇന്നലെ ഡോളർ സൂചിക നൂറ്റിയെട്ട് ദശാംശം ഒന്ന് ഒമ്പതിൽ ക്ലോസ് ചെയ്തു. ഇന്ന് രാവിലെ സൂചിക നൂറ്റിയെട്ട് ദശാംശം രണ്ട് ഒന്ന് വരെ കയറി. ഡോളറിന്റെ കയറ്റത്തിൽ രൂപ ഇന്നലെയും ദുർബലമായി. ഡോളർ ഒൻപത് പൈസ കയറി എൺപത്തിയാറ് ദശാംശം ആറ് മൂന്ന് രൂപയിൽ അവസാനിച്ചു. രൂപ ഇന്ന് വീണ്ടും താഴാം. ക്രൂഡ് ഓയിൽ കയറി. ക്രൂഡ് ഓയിൽ വില ഇന്നലെ അല്പം കയറി. ബ്രാൻഡ് ഇനം ക്രൂഡ് ഓയിൽ എഴുപത്തിയേഴ് ദശാംശം പൂജ്യം രണ്ട് ഡോളറിൽ ക്ലോസ് ചെയ്തു. ഇന്ന് രാവിലെ എഴുപത്തിയേഴ് ഡോളർ ഇരുപത്തിയൊന്ന് സെന്റായി. ഡബ്ല്യു ഡി I ഇനം എഴുപത്തിമൂന്ന് ദശാംശം ഒന്ന് എട്ട് ഡോളറിലും യു എയുടെ മർബൻ ക്രൂഡ് എഴുപത്തിയെട്ട് ദശാംശം അഞ്ച് നാല് ഡോളറിലും നിൽക്കുന്നു.
ക്രിപ്റ്റോകൾ ഉയരത്തിൽ. ക്രിപ്റ്റോ കറൻസികൾ ഇന്നലെ കയറ്റം തുടർന്നു. ബിറ്റ് കോയിൻ ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ് ഡോളറിന് അടുത്തായി. ഈതർ വില മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത് ഡോളറിന് മുകളിലേക്ക് നീങ്ങി. നിക്കൽ ഒഴികെയുള്ള വ്യാവസായിക ലോഹങ്ങൾ ഇന്നലെ ഉയർന്നു. ചെമ്പ് പൂജ്യം ദശാംശം ഏഴ് മൂന്ന് ശതമാനം കയറി ടണ്ണിന് ഒമ്പതിനായിരത്തി എട്ട് ദശാംശം ആറ് എട്ട് ഡോളറിലെത്തി. അലൂമിനിയം പൂജ്യം ദശാംശം രണ്ട് അഞ്ച് ശതമാനം ഉയർന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയാറ് ഡോളർ പതിനാല് സെന്റായി. ടിൻ പൂജ്യം ദശാംശം ഒമ്പത് ഏഴ് ഉം ലെഡ് ഒന്ന് ദശാംശം ഒമ്പത് നാല് ഉം സിങ്ക് പൂജ്യം ദശാംശം മൂന്ന് ഏഴും ശതമാനം ഉയർന്നു. നിക്കൽ പൂജ്യം ദശാംശം രണ്ട് നാല് ശതമാനം താഴ്ന്നു. വിപണി സൂചനകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത് വ്യാഴം. സെൻസെക്സ് മുപ്പത് എഴുപത്തിയാറായിരത്തി എഴുന്നൂറ്റി അമ്പത്തിയൊമ്പത് ദശാംശം എട്ട് ഒന്ന് പ്ലസ് പൂജ്യം ശതമാനം. നിഫ്റ്റി അമ്പത് ഇരുപത്തിമൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയൊമ്പത് ദശാംശം അഞ്ച് പൂജ്യം പ്ലസ് പൂജ്യം ശതമാനം. ബാങ്ക് നിഫ്റ്റി നാൽപ്പത്തിയൊമ്പതായിരത്തി മുന്നൂറ്റി പതിനൊന്ന് ദശാംശം ഒമ്പത് അഞ്ച് പ്ലസ് പൂജ്യം ശതമാനം. മിഡ് ക്യാബ് നൂറ് അമ്പത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനാല് ദശാംശം രണ്ട് അഞ്ച് മുതൽ ദശാംശം പൂജ്യം ഒന്ന് ശതമാനം വരെ. സ്മോൾ ക്യാബ് നൂറ് പതിനാറായിരത്തി അഞ്ഞൂറ്റി അറുപത് ദശാംശം അഞ്ച് പൂജ്യം പ്ലസ് പൂജ്യം ശതമാനം. ഡൗ ജോൺസ് നാൽപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് ദശാംശം ഒന്ന് പൂജ്യം പ്ലസ് പൂജ്യം ശതമാനം. എസ് ആൻഡ് പി ആറായിരത്തി എഴുപത്തിയൊന്ന് ദശാംശം ഒന്ന് ഏഴ് പ്ലസ് പൂജ്യം ശതമാനം. നാസ്ഡാക്ക് പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി എൺപത്തിയൊന്ന് ദശാംശം എട്ട് പൂജ്യം പ്ലസ് പൂജ്യം ശതമാനം. ഡോളർ ഡോളർ എൺപത്തിയാറ് രൂപ അറുപത്തിമൂന്ന് പൈസ പ്ലസ് രൂപ പൂജ്യം ദശാംശം പൂജ്യം ഒമ്പത്. ഡോളർ സൂചിക നൂറ്റിയെട്ട് ദശാംശം ഒന്ന് ഒമ്പത് പ്ലസ് പൂജ്യം ദശാംശം ഒന്ന് ഒമ്പത്. സ്വർണം ഔൺസ് രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ഡോളർ മുപ്പത് സെന്റ് പ്ലസ് ഡോളർ മുപ്പത്തിയേഴ് ദശാംശം അഞ്ച് പൂജ്യം. സ്വർണം പവൻ അറുപതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ പ്ലസ് രൂപ നൂറ്റി ഇരുപത് ദശാംശം പൂജ്യം പൂജ്യം. ക്രൂഡ് ബ്രാന്റ് ഓയിൽ എഴുപത്തിയേഴ് ഡോളർ രണ്ട് സെന്റ് പ്ലസ് ഡോളർ അർദ്ധരാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ് എട്ട്.